ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. അരി വേവിക്കുമ്പോൾ തീ എന്തിനാണ് കത്തുന്നത്? സത്യത്തിൽ അരി വേവിക്കാനല്ല തീ കത്തുന്നത്. തീ കത്തുന്നത് കലം കത്തിക്കാനാണ് എന്ന് ഞാൻ പറയും. എന്നാൽ കലം കത്താതിരിക്കാൻ നമ്മൾ കലത്തിലേക്ക് കുറച്ച് വെള്ളമൊഴിക്കുന്നു. അപ്പോൾ കലവും വെള്ളവും കത്തിക്കാനുള്ള ഉത്തരവാദിത്വം തീയുടെ മേൽ വന്നു ചേരുന്നു. തീ കൂടുതൽ ആവേശത്തോടെ കത്തുന്നു, വെള്ളം തിളയ്ക്കുന്നു. ഈ അവസരം നോക്കി നമ്മൾ ഈ വെള്ളത്തിലേക്ക് കുറച്ച് അരിയിടുന്നു. നമുക്ക് പാകമാവേണ്ട സമയത്ത് ആ അരി തിരികെ എടുക്കുന്നു. ഈ തീ വളരെ ആവേശത്തോടെ കത്തുമ്പോൾ ഇതിനിടയിൽ ചോറ എന്നൊരു പ്രതിഭാസം ഉണ്ടാകുന്നത് തീയോ കലമോ വെള്ളമോ ഒന്നും അറിയുന്നില്ല. ഇതിൽ ഒരു മൂന്നാം കക്ഷിയായ നമ്മളാണ് ഇതിൽ ലാഭമെടുക്കുന്നത്. ഞാനിതൊരു ഉദാഹരണമായി പറഞ്ഞതേ ഉള്ളൂ. ഇതിന് കാരണം ഇസ്രയേൽ ലെബനോൻ ഗസ യുദ്ധത്തിൽ ഇതുപോലെ അരി വേവിച്ചെടുക്കുന്ന ഒരു മൂന്നാം കക്ഷിയെപ്പോലെ ലാഭമെടുക്കുന്ന മറ്റൊരു കക്ഷി ഉണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. ഈ അടുത്ത ദിവസം മൊറോക്കോയുടെ ചില കണക്കുകൾ പുറത്തു വന്നു. അതിൽ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഏഴ് മില്യൺ ഡോളർ ഈ ലെബനോനും ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിൽ അവർ ലാഭം നേടി എന്നുള്ള കണക്കാണ് പുറത്തു വന്നത്. ഇത് യുദ്ധത്തിൻ്റെ ഒരു പിന്നാമ്പുറ കാഴ്ചയാണ്. നമ്മൾ പൊതുവെ കേൾക്കുന്നതാണ് ഇസ്രയേലിനെ ഈജിപ്റ്റ് സഹായിക്കുന്നു, സിറിയ സഹായിക്കുന്നു, മൊറോക്കോ സഹായിക്കുന്നു, അതുപോലെ ജോർദാൻ സഹായിക്കുന്നു. ഇങ്ങനെ നമ്മൾ പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കും, സ്വാഭാവികമായിട്ടും നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ് ഇവരൊക്കെ ഇങ്ങനെ ഇസ്രായേലിനെ സഹായിക്കുന്നത്? ഇവരാരും ഇസ്രായേലിൻ്റെ സൗഹൃദ രാഷ്ട്രങ്ങളല്ല. ഇവരെയൊക്കെ ഇസ്രായേൽ ഇതിനു മുമ്പ് പലതവണ ആക്രമിച്ചിട്ടുണ്ട്. ഈജിപ്തിനെ ആക്രമിച്ചിട്ടുണ്ട്, സിറിയ ആക്രമിച്ചിട്ടുണ്ട്, മൊറോക്കോയെ ആക്രമിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പലതവണ ഇസ്രായേൽ ചെയ്തതാണ്. എന്നാൽ ഈ യുദ്ധത്തിൽ ഇവരിങ്ങനെ സഹായിക്കുന്നതെന്ന് വെച്ചാൽ ഈ സഹായത്തിലൂടെ അവർ വൻ പ്രതിഫലമാണ് പറ്റുന്നത്, വൻ ലാഭമാണ് കൊയ്യുന്നത്. അതായത് ഒന്നിന് പത്ത് എന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇസ്രായേലിൽ സംഭവിച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ട ഭക്ഷണം, മരുന്ന്, മറ്റ് സഹായ വസ്തുക്കൾ, ആയുധം ഇതുൾപ്പെടെ വരുന്നത് ഈ ചെങ്കടലെ ഹൂത്തികൾ അടച്ചിരിക്കുന്ന കാരണം ഇത് ഇപ്പുറത്തൂടെ ഈ അറബ് രാഷ്ട്രങ്ങൾ വഴി വേണം കടന്ന് ഈ രാജ്യത്തേക്ക് എത്താൻ. അല്ലെങ്കിൽ ഇവർ പട്ടിണി കിടന്ന് പണ്ടേ ചത്തുപോയേനെ. ഇവരുടെ നാല് വശം അടച്ചിട്ടിരിക്കുകയാണ്, അടഞ്ഞു കിടക്കുകയാണ്, അല്ലെങ്കിൽ ശത്രുക്കളെ പോലെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവർക്ക് ഒരു വിധത്തിലും വരാൻ കഴിയില്ല. പിന്നെ ഈ രാജ്യങ്ങളിടത്തോളം മാത്രമേ വരാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവർ മിത്രങ്ങളുമല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് വൻ പ്രതിഫലം കൊടുക്കേണ്ടി വരും. അതാണ് ഇവിടെ നടക്കുന്ന ഒരു പ്രോസസ്സ്.
ശരിക്കും പറഞ്ഞാൽ ഈ വിഷയം നമ്മളൊക്കെ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് അറബ് രാഷ്ട്രങ്ങൾ ഇതിനെയൊന്നും കാര്യമായിട്ട് എടുത്ത് പറയാത്തത്? ഈ ലെബനോനൊക്കെ ഇടയ്ക്ക് പരാതി പറഞ്ഞിരുന്നു, ലെബനോന് ഇറാനൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങൾ അവരെ സഹായിക്കരുത് എന്ന് പറഞ്ഞിരുന്നു, ഇസ്രായേലിനെ സഹായിക്കുന്നു. അപ്പോൾ നമ്മൾ കണ്ടതാണ്, ഇസ്രായേലിൻ്റെ ഒരു കപ്പൽ വന്നപ്പോൾ ഈ തുർ തുർക്കിയുടെയോ മറ്റോ ഒരു സിറിയയുടെ സിറിയയുടെ മൂന്ന് ബോട്ടുകൾ അതിനെ അകമ്പടി സേവിച്ച് പോവുക. അതുപോലെ തന്നെ ഈജിപ്റ്റ് വഴി ഇസ്രായേലിലേക്കുള്ള സാധനങ്ങൾ ലോറികൾ കടത്തിവിടുന്നു. ഈ ഹമാസ് പട്ടിണി കിടക്കുമ്പോഴാണെന്ന് ഓർക്കണം. ഇതൊക്കെ ചെയ്യുന്നത് അതൊരു വൻ ബിസിനസ് അതിനകത്തൂടെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഇവർക്കെതിരായിട്ട് കാര്യമായ ആക്ഷൻ ഇറാനോ ലെബനോനോ എടുക്കാത്തതിൻ്റെ കാരണം ഈ രാജ്യങ്ങളൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അവർ പറഞ്ഞു കാണും, ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും മര ഒന്ന് ഒരുക്കി കുറേ കാശുണ്ടാക്കിക്കോട്ടെ. അതിൻ്റെ ശരിയാണ്, അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. മൊറോക്കോയുടെ ഒരു കണക്കുകൾ വന്നു, പുറത്ത് വന്നു. കാലക്രമേണ ഈജിപ്തിൻ്റെയും തുർക്കിയുടെയും സിറിയയുടെയൊക്കെ കണക്കുകൾ പുറത്തേക്ക് വരും. അത് കൃത്യമായ കണക്കിപ്പോൾ വന്നിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലൂടെ ഞാൻ പറയുന്ന മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇസ്രായേലിൻ്റെ നാശമാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത്. ഇസ്രായേൽ സാമ്പത്തികമായും തകരുകയാണ്. അവർ ഒന്നിന് പത്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അവർ ബ്ലാക്കിൽ എന്ന പോലെ സാധനങ്ങളെല്ലാം മേടിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു ഇറാനിൽ നിന്നോ ലെബനോനിൽ നിന്നോ വരുന്ന ഒരു മിസൈലിനെ പ്രതിരോധിക്കാൻ വേണ്ടി അയൺ ഡോം ഉപയോഗിക്കുമ്പോൾ ഈ അയൺ ഡോമിനകത്ത് ഉപയോഗിക്കുന്ന മിസൈലിന് അൻപതിനായിരം ഡോളർ വിലയുണ്ടെന്നാണ് പറയുന്നത്. ഇതിപ്പം ആ ഒരു മിസൈലിനാണ് ഈ വില. അപ്പോൾ എത്ര നൂറുകണക്കിന് ആയിരക്കണക്കിന് മിസൈലുകളാണ് അവർ അടിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ലെബനോനിൽ കൊണ്ടിടുന്നതും അല്ലെങ്കിൽ ഇറാനിലേക്ക് കൊണ്ടിടുന്നതൊക്കെ ഇതിൻ്റെ നാലും പത്തും ഇരട്ടി വിലയുള്ള മിസൈലുകളാണ് കൊണ്ടടിക്കുന്നത്. ഇതെല്ലാം ഇസ്രായേലിനെ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കുകയാണ്. ഇത് യുദ്ധത്തിൻ്റെ മറ്റൊരു ഒരു വശമാണിത്. ഇത് ഏത് യുദ്ധം വന്നാലും എല്ലാ രാജ്യങ്ങൾക്കും സംഭവിക്കുന്നൊരു അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളെപ്പോഴും കാണുന്നത് യുദ്ധത്തിൻ്റെ മുൻഭാഗം മാത്രമേ കാണുന്നുള്ളൂ. ഇത്രയാൾ മരിച്ചു, ഇത്ര മിസൈൽ അടിച്ചു, അതടിച്ചു, ഇതടിച്ചു, ഇന്നത് നശിപ്പിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ പിന്നിലൂടെ അതിനേക്കാൾ ഭീമമായ നഷ്ടം ഓരോ രാജ്യങ്ങൾക്കും വരുന്നുണ്ട്. നമ്മൾ മരണം മാത്രമേ കണക്ക് കൂട്ടുന്നുള്ളൂ. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ ഒരു സമ്പന്ന രാഷ്ട്രമായിരുന്നു, വളരെ സെക്യൂറായ അതല്ലെങ്കിൽ വളരെയധികം സേഫായ ഒരു രാജ്യമായിരുന്നു. ഇപ്പോൾ ആ പദവിയെല്ലാം പോയി. അതോടൊപ്പം ഈ ഇസ്രായേലിന് മറ്റൊരു വിഷയം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്നും ഇസ്രായേലി പട്ടാളക്കാരുടെ ഒരു വിഷയമാണ് ഞാൻ പറയുന്നത്. ഇസ്രായേലി പട്ടാളക്കാരുടെ ഭാഗത്തു നിന്ന് ഒരു വലിയൊരു പരാതി അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. അവർക്ക് ഈ യുദ്ധം കഴിഞ്ഞാൽ പോലും അവർക്ക് ഇനി പുറത്തിറങ്ങാൻ കഴിയുമോ എന്നൊരു തരം ഭയം പട്ടാളത്തെ ബാധിച്ചിട്ടുണ്ട്, പട്ടാളത്തിലെ അവിടുത്തെ സ്റ്റാഫിനെ, ജോലിക്കാർക്ക്.
കാരണം ഇവർ ഈ യുദ്ധമുഖത്ത് പോകുന്നതും അല്ലെങ്കിൽ ആരൊക്കെ പോയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് വരുമ്പോൾ അനുസരിച്ച് സോഷ്യൽ മീഡിയകൾ ഇവരുടെ ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയകളിൽ നിന്ന് ഇവരുടെ ഫോട്ടോ എടുത്ത് ലോകം മുഴുവൻ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇന്ന ഇന്ന ആൾക്കാർ ഇന്നത് മരിച്ചു, അല്ലെങ്കിൽ ഇന്ന ആൾക്കാർ അവിടെ ഉണ്ട് എന്നൊരു തരം വിവരം പുറത്തെ ലോകം അറിയുന്നുണ്ട്. ഇതവരെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ യുദ്ധം കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് മറ്റു രാജ്യങ്ങൾ സന്ദർശിക്കുകയോ ഒരു ഇതൊക്കെ ചെയ്യണ്ടേ, ഇവർക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു വിനോദത്തിനോ എന്തെങ്കിലും ആവശ്യം വേണ്ടി പോകണ്ടേ. അപ്പോൾ അന്ന് അവർ തിരിച്ചറിയപ്പെട്ട് കഴിഞ്ഞാൽ ആക്രമിക്കപ്പെടുമെന്നൊരു ഭയം ഈ പട്ടാളക്കാർക്ക് പൊതുവായിട്ടുണ്ട്. അതവർ പലതവണ പങ്കുവെച്ച് കഴിഞ്ഞു. ഇത് സോഷ്യൽ മീഡിയകളും ട്വിറ്ററിലും ഇതിലൊക്കെ പങ്കുവെച്ചിട്ടുണ്ട്. പല പട്ടാളക്കാരും പങ്കുവെക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയമായി തുടങ്ങിയിരിക്കുന്നു. പട്ടാളക്കാരാ പറയുന്നത്. യുദ്ധം കഴിഞ്ഞെന്ന് വെച്ചു, എങ്കിൽ പോലും ഇവർക്കിനി പിന്നീട് അത് പാരയാകുമോ എന്നൊരു തരം ഭയമുണ്ട്. കാരണം ഒരു കാരണവശാലും അറബ് രാഷ്ട്രങ്ങൾ ഒരു കാരണവശാലും ഇവർക്ക് കയറാൻ കഴിയില്ല, അത് വേറെ സത്യാവസ്ഥ. അപ്പോൾ തിരിച്ചറിയപ്പെ അറിയപ്പെട്ട് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും? മറ്റൊന്ന്, ഈ ഇസ്രായേലി പട്ടാളത്തിലേക്ക് എടുത്തു എന്നറിഞ്ഞാൽ, അതായത് ഈ ലെബ യുദ്ധത്തിലേക്ക് പോകണം എന്നൊരു ഓർഡർ വരുമ്പോൾ, മുകളിൽ നിന്നുള്ളൊരു പട്ടാളക്കാരന് ഓർഡർ വരുമ്പോൾ ഈ പട്ടാളക്കാരുടെ എല്ലാം വീടുകളിൽ കൂട്ട നിലവിളിയാണ് ഉണ്ടാവുന്നത്. കാരണം ഈ യുദ്ധത്തിന് പോവുക എന്ന് പറഞ്ഞാൽ ഇവർ മരിച്ചതിന് തുല്യമായിട്ടാണ് അവർ കണക്കൂട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ പോയവരാരും തിരിച്ചു വരുന്നില്ല, ഇതെപ്പോൾ വരും, കിട്ടിയാൽ കിട്ടി എന്നുള്ളൊരു തരം പോക്കാണ് പോകുന്നത്. ഇനി പട്ടാളത്തിൽ ഇനി നാട്ടിൽ നിന്നാൽ തന്നെ മിസൈൽ വീഴാൻ വേണ്ട, കാരണം സൈനിക കേന്ദ്രങ്ങൾ മാത്രമേ ഇവർ ആക്രമിക്കുന്നത്. അങ്ങനെയും പ്രശ്നമുണ്ട്. അപ്പം സൈന്യത്തിൻ്റെ ശത്രുവിൻ്റെ അടുത്തേക്ക് ചെന്ന് കയറി അടിച്ച് അവിടെ ഇട്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ അവർക്ക് കൂടുതൽ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ഈ പോ യാത്ര ആയപ്പോണ്ട് വലിയ നാട്ടുകാരും കൂട്ടുകാരും വീട്ടുകാരും എല്ലാം കൂടിയിട്ട് ഇവർക്ക് ഒരു മരണയാത്ര ഇപ്പം നടത്തുന്നത്. കാരണം തിരിച്ചു വന്നാൽ നിൻ്റെ ഭാഗ്യം എന്നുള്ള നിലപാടാണ്. പോയാൽ എഴുതിത്തള്ളുക, കടം മേടിച്ചവണെന്ന് തിരിച്ചു കൊടുക്കണ്ട എന്നുള്ള സന്തോഷമായിരിക്കും ചിലപ്പം. എന്തായാലും ആ ഒരു അവസ്ഥയാണ് പട്ടാളക്കാർക്ക് വന്നിരിക്കുന്നത്. ഭയങ്കര കൂട്ടക്കരച്ചിലാണ്. പെണ്ണുങ്ങളൊക്കെ കാണണം, അവർക്കൊക്കെ കരയുന്ന കാണണം. പോവുക എന്ന് പറഞ്ഞാൽ മരിക്കാൻ വിടുന്നതിനൊന്നുമില്ല. വീട്ടുകാരും അങ്ങനെയാണ്. ഒന്നോ രണ്ടോ പിള്ളേരൊക്കെ ആകെ ഉണ്ടാവുള്ളല്ലോ. മരിക്കാൻ പോകുന്ന പോലെയാണ് കണക്ക് കൂട്ടിയിട്ട് അവരതിനെ കരഞ്ഞ് വിളിച്ച് അവർ വിട് പറഞ്ഞു വിടുന്നത്. അപ്പം യുദ്ധമേഖലയിലേക്കല്ലേ പോകുന്നത്. ഇത് ലോകത്തൊരു രാഷ്ട്രത്തിലും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇത്രയും ഗതികേട് സംഭവിച്ചിട്ടില്ല. ഇടയ്ക്ക് പട്ടാളക്കാർ സമരം ചെയ്ത് മാറി നിൽക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ, ഇതൊക്കെ സംഭവിച്ചിരുന്നു അവർ. അത് പക്ഷേ അതൊന്നും പുറം ലോകത്തേക്ക് ആരും അറിയുന്നില്ല. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, യുദ്ധത്തിൻ്റെ പിന്നാമ്പുറ വിഷയങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു യുദ്ധം കൊണ്ട് കുറേ ആയുധങ്ങളോ കുറേ കെട്ടിടങ്ങളോ തകരുക എന്നുള്ളതല്ല, അവരുടെ സാമൂഹികമായ ഒരുപാട് കാര്യങ്ങൾ തകർന്ന് തരിപ്പണമടിക്കുകയാണ്.
മനുഷ്യരെ, മനുഷ്യബന്ധങ്ങൾ, അവരുടെ മറ്റ് എല്ലാ കാര്യങ്ങളും, ദൈനംദിന ഒരു ലൈഫ് സ്റ്റൈലുണ്ടല്ലോ, അത് തന്നെ നശിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ടവർ എല്ലാം നശിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പം ഒരു ഒരു ഭർത്താവിനെ ഒരു കല്യാണം കഴിച്ചിട്ടൊരു ഭാര്യ ഗർഭിണിയായിരിക്കുന്ന ആദ്യത്തെ ഗർഭമായിരിക്കുമ്പോൾ തന്നെ കട്ടാളത്തിൽ പോയി കെട്ടിയാൻ ചത്ത് കഴിഞ്ഞാൽ തീർന്നില്ല, അവളുടെ ജീവിതം തീർന്നു. പിന്നെ അവൾക്ക് പിന്നെ ഈ കുട്ടി ചിലപ്പോൾ ഒരു ബാധ്യതയാവും. ഇങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരു യുദ്ധത്തിൻ്റെ പിന്നാമ്പുറത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെയുണ്ട്. നമ്മൾ ചുമ്മാ സാധാരണ കാണുന്ന പോലെ നമ്മളിനെ പറ്റി നമ്മളിപ്പം നാളെ മറക്കും, നാളെ ഈ യുദ്ധം കഴിഞ്ഞ ഉടനെ പിറ്റേന്ന് തൊട്ട് നമ്മൾ ഈ വിഷയമെല്ലാം വിട്ടു. പക്ഷേ ഇത് അനുഭവിക്കുന്ന ഒരു സമൂഹം തന്നെ പിന്നീട് ഉണ്ടാവുകയാണ്. അത് ഭരണകൂടങ്ങൾ ഒരിക്കലും തിരിച്ചറിയുന്നില്ല. അവരവരുടെ അഭിമാനവും അന്തസ്സും മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ഭരണകൂടത്തിന് ആ ഒരു തിരിച്ചറിവാണ് വേണ്ടത്, അതുണ്ടാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ നമ്മുടെയൊക്കെ ഇന്ത്യയിലൊക്കെ ആ ഒരു തിരിച്ചറിവ് ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ നമ്മളൊക്കെ എത്ര പ്രാവശ്യം യുദ്ധം ചെയ്യേണ്ടതാണ്, നമ്മളൊക്കെ ഒഴിവായി നിൽക്കുകയല്ലേ പൊതുവേ. നമുക്ക് എഴുപത്തിരണ്ടിലെ യുദ്ധത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലായതാണ്. അതിനുശേഷം നമ്മൾ യുദ്ധത്തിന് തയ്യാറാകുന്നില്ല. വെല്ലുവിളിയൊക്കെ നടത്തും, ഇന്ത്യയും പാകിസ്ഥാനും ചൈനയൊക്കെ ആയിട്ട് വെല്ലുവിളിയൊക്കെ നടത്തും. പക്ഷേ നമ്മൾ യുദ്ധത്തിനൊരിക്കലും തയ്യാറാകില്ല. കാരണം നമുക്കറിയാം, ഒരു യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയത് മുഴുവൻ അടിച്ച് പൊളിച്ച് കളയുക എന്നുള്ളതാണ്. ഒരു യുദ്ധം അതല്ലേ സംഭവിക്കുന്നത്. എത്രയോ കഷ്ടപ്പെട്ട് കരഞ്ഞ് കണ്ണീരൊഴുക്കി ഉണ്ടാക്കി വെക്കുന്ന സാധനമാണ്. ഈ സാധനമൊക്കെ ഒരു തുപ്രാത്ത് ഒറ്റയടിക്ക് അടിച്ചങ്ങ് കളയുകയാണ്. അല്ലെങ്കിൽ അതുപോലെ വരുമാനം വേണം. ഇറാനെ സംബന്ധിച്ച് ആ ഒരു പ്രശ്നമില്ല. കാരണം ഇറാനൊക്കെ സംബന്ധിച്ച് എണ്ണ ഭൂമിക്കടി കിടക്കുക, കുഴിച്ചങ്ങ് കയറ്റി വിട്ടാൽ മതി കുഴിച്ചെടുത്തിട്ട്. പക്ഷേ അതുപോലെയല്ല നമ്മളെപ്പോലുള്ള രാഷ്ട്രങ്ങളൊന്നും ഒന്നുമില്ല. നമ്മളൊക്കെ വളരെ ടാക്സ് കൊടുത്ത് മേടിച്ചുമൊക്കെ ഉണ്ടാക്കി സമ്പന്നമാക്കി എടുക്കുന്ന ഒരു രാജ്യമാണ്. ഇതൊന്ന് തകർന്നു പോകാന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചും ആ ഒരു അവസ്ഥയുണ്ട്. കാരണം ഇസ്രായേലിന് ഈ പറയുന്ന എണ്ണയും കാര്യങ്ങളുമായിട്ടൊന്നും ഇല്ലല്ലോ. ചെറിയ രീതിയിൽ അവരുടെ ആവശ്യത്തിനുള്ള എണ്ണ പോലും തികയുന്നില്ല, ഉണ്ട് ഒന്നുള്ളൂ. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് ഇനി പണിയെടുക്കണം. ഈ യുദ്ധം ഇപ്പം ചെയ്ത യുദ്ധത്തിന് നാലിരട്ടി അവർ പണിയെടുത്തെങ്കിൽ മാത്രമേ അവർക്ക് ഈ കടങ്ങളൊക്കെ വിടാനും അവർക്ക് ഗവൺമെൻറ് പണം ഉണ്ടാകാനും തുള്ളൂ. ഇപ്പോൾ യുദ്ധം കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാം ടാക്സും എല്ലാം കൂടി, എല്ലാത്തിനും വിലയും കൂടി, ആകപ്പാടെ പ്രശ്നമാകും. അപ്പോൾ ഓരോ യുദ്ധത്തിൻ്റെയും പുറകിൽ ഇതുപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതും നമ്മൾ അന്വേഷിക്കണം, അതിനെക്കുറിച്ച് നമ്മളറിയണം. ആ വേദനകൾ, ആ കണ്ണീരുകൾ, അത് നമ്മൾ അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ നീട്ടുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.